അങ്ങനെ ഒരിക്കൽ എൻ്റെ ഒരു അയൽവാസി ചില വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചിരുന്നു. ആ സ്വീകരിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും കൈയും അടിച്ച് ഒടിച്ച് ചങ്ങലക്കിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിലും മൂക്കിലുമെല്ലാം തന്നെ കാന്താരി മുളക് തേച്ചതായിട്ട് എനിക്ക് ചെറിയ പ്രായത്തിൽ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച എനിക്ക് ഞാനൊരു ക്രിസ്ത്യാനിയായി തീർന്നാൽ എനിക്ക് ലഭിക്കാനായിട്ട് പോകുന്ന ശിക്ഷ അതുപോലെയായിരിക്കുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അധികം താമസിയാതെ തന്നെ ഒരു കാട്ടുതീ പോലെ പടർന്നു ഞാനൊരു ക്രിസ്ത്യാനിയായി എന്നുള്ള കാര്യം. ഖുർആനെതിരെയും മുഹമ്മദിനെതിരെയും ഇസ്ലാമിക മതത്തിനെതിരെയും പ്രാ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അല്പ കാലം കഴിയുമ്പോൾ അലിയും ആ വഴിയിൽ തന്നെ പോകാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ അതുകൊണ്ട് മുളയിൽ തന്നെ നുള്ളണമെന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലണം എന്നുള്ളൊരു തീരുമാനം ഇസ്ലാമിക സമൂഹമെടുത്തു. ഞാനാകെ പേടിച്ചു. എൻ്റെ ഒരു പുരോഹിതൻ എൻ്റെ ഭവനത്തിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, അലി, നീ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു എന്ന് നിന്നെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നു, എന്താണ് നിനക്കതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഞാൻ മദ്യപിക്കുന്നില്ല, പുകവലിക്കുന്നില്ല, ദുസ്വഭാവങ്ങൾക്കൊന്നും തന്നെ ഞാൻ പോകുന്നില്ല, ക്രൈസ്തവ പള്ളിയിൽ എല്ലാം ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ആ പുരോഹിതൻ എന്നൊരൊറ്റ അടിയായിരുന്നു. അടിച്ചോടുകൂടെ എനിക്കങ്ങ് ദേഷ്യം ദേഷ്യം വന്നു. ഞാൻ തിരിച്ചടിക്കാനായിട്ട് കൈകളെ ഉയർത്തി. അപ്പോഴാണ് മുമ്പ് ബൈബിളിൽ വായിച്ച ഒരു ഭാഗം എൻ്റെ മനസ്സിലേക്ക്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ തന്നെ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണം എന്ന് യേശു ക്രിസ്തു ക്രൂസിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ആ പ്രാർത്ഥന എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അടിക്കാനായിട്ട് ഉയർത്തിയ കയ്യ് ഞാൻ നേരെ താഴെയിട്ടു.
അദ്ദേഹം എന്നെ വളരെ ശപിച്ച് വഴക്ക് പറഞ്ഞ് അദ്ദേഹം കടന്നുപോയി. ആ ആഴ്ചയിൽ തന്നെ അദ്ദേഹം നിയമം പാസാക്കി എന്നെ കൊല്ലാനൊക്കെയായിട്ട്. ഞാൻ വീട്ടിൽ നിന്ന് മാറി താമസിച്ചു. പലയിടങ്ങളിലും കിടക്കാൻ സ്ഥലമില്ലാതെ റോഡ് സൈഡിൽ, കടയുടെ തിണ്ണത്ത്, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിൽ, അങ്ങനെ പലയിടങ്ങളിലും കിടക്കാനായിട്ട് എനിക്കിടയായി തീർന്നു. കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, കഴിക്കാൻ ആഹാരമില്ല, കുളിക്കാനായിട്ട് സോപ്പില്ല, എണ്ണയില്ല. വളരെ നാളുകൾ അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി. ഇതിനിടയിൽ എൻ്റെ അമ്മാവന്മാർ വന്നു. അമ്മാവന്മാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, മോനെ, നീ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി എന്ന് പറയുന്നത് നല്ല വഴിയല്ല എന്ന് നിനക്കറിയാമല്ലോ, നീ എന്തുകൊണ്ടാണ് അത് തിരഞ്ഞെടുത്തത് എന്നെല്ലാം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ മദ്യപിക്കുന്നില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി. ഇപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ദുഃഖമില്ല. അങ്ങനെ ദുസ്വഭാവങ്ങൾക്കോ വഴക്കുണ്ടാക്കാനോ ഒന്നും പോകുന്നില്ല. ഇതിൽ തുടർന്ന് മുമ്പോട്ട് പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടെ ഒരമ്മാവൻ ഒരൊറ്റ ചവിട്ടായിരുന്നു ഈ ഭാഗത്ത്. അതോടുകൂടെ ഞാൻ നേരെ താഴെ വീണു. എനിക്ക് ശ്വാസം വാസ്തവത്തിൽ ലഭിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ തന്നെ ഇരുന്നു. അമ്മാവന്മാരും ഭാര്യമാരുണ്ടായിരുന്നു. അമ്മാവന്മാർ തിരിച്ചു പോയി. ഞാനവിടെ കിടക്കുകയാണ്. എഴുന്നേറ്റ് മൂത്രമൊഴിക്കണമെന്ന് എനിക്ക് തോന്നി. മൂത്രമൊഴിക്കാനായിട്ട് പോയപ്പോൾ മൂത്രം വരുന്നില്ല. മൂത്രത്തിന് പകരം അല്പം അല്പം ബ്ലഡ് ഇങ്ങനെ ഉറ്റി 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 വരാനായിട്ട് തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു ടവലെടുത്ത് മുറുക്കി കെട്ടി എൻ്റെ കൂട്ടുകാരെടുത്ത് പോയി.
കാര്യങ്ങൾ അവരോട് ഞാൻ പറഞ്ഞു. അവരെന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. നാല് ദിവസം തോളം അവിടെ കിടന്നു. യാതൊരു വിധമായ മാറ്റമുണ്ടാകുന്നില്ല. അല്ല, ഡോക്ടർ പറഞ്ഞു ഇനി ഇവിടെയും കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനായിട്ട് അവരെ എഴുത്തു തന്നു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്നെ അഡ്മിറ്റ് ചെയ്തു. ദിവസങ്ങളോളം അവിടെ ചിലവഴിച്ചു. യാതൊരുവിധമായ മാറ്റമുണ്ടാകുന്നില്ല. സ്വന്തമായിട്ട് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അത്രമാത്രം ക്ഷീണിതനായി ഞാൻ കാണപ്പെട്ടു. രണ്ട് പേര് താങ്ങി എഴുന്നേറ്റിട്ടല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റാത്തതായ ഒരു അവസരം സംജാതമായി. ഡോക്ടർ പറഞ്ഞു, സാവധാനെ മാറുകയുള്ളൂ, ഡിസ്ചാർജ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അതോടുകൂടെ ഞാൻ പേടിച്ചു. ഞാൻ എവിടെ പോകും? കിടക്കാൻ ഇടമില്ല. വീട്ടിലോട്ട് തിരിച്ചു ചെന്നാൽ എന്നെ കൊല്ല എന്നെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ ഭാരപ്പെട്ടു. അന്ന് രാത്രിയിൽ ബെഡിൽ നിന്ന്, കിടക്കയിൽ നിന്ന് ബെഡ്ഷീറ്റ് നേരെ താഴെയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോഴേ കോഴിക്കോട് എല്ലാം മുസ്ലിങ്ങളാണ്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കിടക്കുന്ന എല്ലാം മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളിങ്ങനെ കൂട്ടം കൂടി കൂട്ടം കൂടി പറഞ്ഞു, ഇവനൊരു മുസ്ലിമായിരുന്നു, മതം വിട്ട് ക്രിസ്ത്യാനിയായപ്പോൾ നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ഉപദ്രവിച്ച് ഈ കോലത്തിലായി, ഇപ്പോൾ എന്തൊക്കെ പിറുപിറുക്കുന്നു എന്നും കൂടെ കേട്ടപ്പോഴേ എൻ്റെ ഹൃദയം ആകെ തളരുവാനായിട്ട് തുടങ്ങി. ഞാൻ കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നാളെ എന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ചാർജ് ചെയ്താൽ ഞാൻ എവിടെയാണ് പോകുക? ഞാൻ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് എനിക്ക് സൗഖ്യം തരണം, അല്ലെങ്കിൽ എൻ്റെ ജീവനെ അങ്ങ് എടുക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര സമയം വരെ പ്രാർത്ഥിച്ചു എന്നറിയില്ല. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
മിനിറ്റുകൾ, മണിക്കൂറുകൾ കഴിഞ്ഞു. ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്. എൻ്റെ അടുത്തേക്ക് ഒരു കൈ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ വന്നിട്ട് എന്നോട് ചോദിച്ചു, മോനെ, നീ എന്തിനാണ് കരയുന്നത്? ഞാൻ ആ മനുഷ്യനെ ഒന്ന് നോക്കി. എനിക്ക് പരിചയമില്ലാത്ത ഒരു മുഖം. എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞ് എൻ്റെ കരം പിടിച്ച് എന്നോട് പറഞ്ഞ് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചു. ഞാൻ ചാടി എഴുന്നേറ്റു. രണ്ട് പേര് താങ്ങി എഴുന്നേൽപ്പിച്ചല്ലാതെ എനിക്ക് എഴുന്നേൽപ്പാനായിട്ട് സാധ്യമല്ലായിരുന്നു. എന്നാലും ഞാൻ ചാടി എഴുന്നേറ്റ് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് തുടങ്ങി. ചാടി എഴുന്നേറ്റ് ആൾക്കാർ വീണ്ടും കൂടി. ആൾക്കാരെല്ലാം, ഡോക്ടർ വന്നു, നേഴ്സുമാർ വന്നു. എന്താണെന്ന് എനിക്കും അറിയില്ല, കടന്നു വന്നവർക്കും അറിയില്ല എന്താണ് സംഭവിച്ചത് എന്ന് പല വ്യക്തികളും എന്നോട് ചോദിച്ചു. ഞാൻ നടന്ന ആ സംഭവങ്ങളെല്ലാം തന്നെ വിശദമായി അവരോടെല്ലാം പറഞ്ഞു. ഡോക്ടർ തൻ്റെ ക്യാബിനിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നെ പരിശോധിച്ചപ്പോഴേ ആ ബ്ലീഡിങ് എല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറിയിരുന്നു. ഞാൻ പൂർണ്ണ സൗഖ്യമുള്ളവനായി കണ്ടു. ദൈവം അവിടെ വെച്ച് എന്നെ സൗഖ്യമാക്കിയതാണെന്നും ദൈവത്താലാണ് ആ വിടുതൽ എനിക്ക് ലഭിച്ചതെന്നും എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഞാൻ ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ഒരുങ്ങി. വേറൊരു കൂട്ടുകാരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, നീ വീട്ടിലെത്തിയാൽ നിന്റെ രണ്ട് കൈയും കാലും ഒടിച്ച് നിന്നെ ഒരു മുറിയിലാക്കി നിന്നെ മരണം വരെ ചെലവ് തരുവാനായിട്ട് വീട്ടുകാരും പള്ളി കമ്മിറ്റിയും മറ്റുള്ള വ്യക്തികളും തീരുമാനമെടുത്തിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. യേശുവെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ മുമ്പ് വായിച്ചതായ ഒരു ബൈബിൾ ഭാഗം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടിപ്പോകുക, ഞാൻ പറയുന്നത് വരെ നീ അവിടെ താമസിക്കുക. അതെന്താണ് വാസ്തവത്തിൽ എന്ന് എനിക്കറിയില്ല. എന്നാൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടിപ്പോകുക, ഞാൻ വേറെ പോകണമെന്ന്, വീട്ടിലോട്ട് പോകരുത് എന്നാണ് എന്നോട് ദൈവവചനം യേശു പറയുന്നത് എന്ന് എനിക്ക് ബോധ്യമായി.
അങ്ങനെ വീട്ടിലോട്ട് പോകാതെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മാവൻ കുടകിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നിങ്ങൾ വീട്ടിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. അങ്ങനെ പല ഇടങ്ങളിൽ താമസിപ്പാനായിട്ട് എനിക്കിടയായി. കയ്യിലാണെങ്കിൽ പൈസയില്ല, കഴിക്കാൻ ആഹാരമില്ല. ആഹാരമെന്ന് പറയുന്നത് പൈപ്പിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മാത്രമാണ് അന്ന് എൻ്റെ ആഹാരം എന്ന് പറയുന്നത്. ഒരു പകല് നടന്ന് വളരെ ക്ഷീണിച്ചു. ആഹാരം കഴിച്ചിട്ട് വളരെ ദിവസങ്ങളായിരുന്നു, കുളിച്ചിട്ട് നാളുകളായിരുന്നു. നടന്ന് നടന്നിങ്ങനെ വരികയാണ്. ഒരു ഓവുപാലത്തിൻ്റെ മുകളിൽ പോയി അവിടെ ഇരുന്നു. പിന്നീട് എനിക്ക് നടക്കാൻ വയ്യ. വൈകുന്നേരമായിട്ടുണ്ട്, ഒന്ന് കിടന്നാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. ആരും വരുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നേരെ ആ ഓവുപാലത്തിൻ്റെ ചുവട്ടിലേക്ക് കടന്നുപോയി. അവിടെ കിടന്നങ്ങ് ഉറങ്ങി, സുഖമായിട്ട് കിടന്നുറങ്ങി. അറിഞ്ഞില്ല. സൂര്യൻ്റെ കിരണങ്ങൾ മുഖത്തേക്ക് വന്നപ്പോഴാണ് അറിയുന്നത് നേരം വെളുത്തു എന്നുള്ള കാര്യം. ചാടി എഴുന്നേറ്റു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി. നോക്കിയപ്പോഴാണ് എന്നേക്കാൾ നീളമുള്ള ഒരു വലിയ പാമ്പിൻ്റെ വള അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടത്. ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് രണ്ട് കൈയും നെഞ്ചത്തോട്ട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഈശോയെ, യേശുവേ, കഴിഞ്ഞ രാത്രിയിൽ ഈ പാമ്പിൻ്റെ സങ്കേതത്തിലായിരുന്നല്ലോ ഞാൻ കിടന്നുറങ്ങിയത്. യേശു എന്നോട് പറഞ്ഞു, മകനെ, കഴിഞ്ഞ രാത്രിയിൽ നീ കിടന്നുറങ്ങിയത് ഈ സങ്കേതത്തിലായിരുന്നില്ല, എൻ്റെ വിശാലമായ ചിറകടിയിലാണ് കഴിഞ്ഞ രാത്രിയിൽ നീ വിശ്രമിച്ചത് എന്ന് യേശു എന്നോട് പറയാനിടയായത്. ദൈവം എത്ര നല്ലവനാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, taste and see that the Lord is good. ദൈവം യേശു നല്ലവനാണെന്ന് രുചിച്ചറിയുവാൻ എനിക്ക് ഇടയായി തീർന്നു.
അധികം താമസിച്ചില്ല, നഷ്ടപ്പെട്ട ജോലി എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി. നഷ്ടപ്പെട്ടതെല്ലാം തന്നെ യേശു എനിക്ക് തിരിച്ചു തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ചില നാളുകൾ അങ്ങനെ മുമ്പോട്ട് പോയി. ദൈവം എനിക്ക് എന്നെ വിളിച്ചു, ഈശോ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ എൻ്റെ വചനം പ്രഘോഷിക്കുന്നതായ ഒരു വ്യക്തിയായി മാറുവാനാണ് ഞാൻ എന്നെ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഉണ്ടായിരുന്ന ജോലി ഞാൻ റിസൈൻ ചെയ്തു. എൻ്റെ സ്വന്തം നാട്ടിൽ വന്നിട്ട് തന്നെ, മലപ്പുറം ജില്ലയിൽ തന്നെ വന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ, പ്രഘോഷിപ്പാൻ എനിക്ക് അവസരം ലഭിച്ചു. ഞാൻ അതിൽ തുടർന്നു. എന്നാൽ ബൈബിള് പരമായി എനിക്ക് കൂടുതലൊന്നും അറിയാത്തതുകൊണ്ട് ബൈബിള് പഠിക്കണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിൽ ഉണ്ടായി. എങ്ങനെ പഠിക്കണം, എവിടെ പോയി പഠിക്കണം, ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പത്രത്തിൽ ഒരു റിപ്പോർട്ട് കണ്ടു, ഒരു സെമിനാരിയെക്കുറിച്ച്, ബൈബിളിൽ പഠിപ്പിക്കുന്ന ഒരു സെമിനാരിയെക്കുറിച്ച് അറിവ് കിട്ടി. അത് ചെന്നൈയിലായിരുന്നു. അങ്ങനെ ഞാൻ എഴുതി, ആ സെമിനാരിയിൽ എഴുതി, എനിക്ക് ദൈവവചനം പഠിക്കാനായിട്ട് താല്പര്യമുണ്ട്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് അവരെഴുതി. ഞാൻ അവർക്ക് എഴുതി. റിപ്ലൈ വന്നു, ഇവിടെ ഒരു മാസം നാലായിരം രൂപ ട്യൂഷൻ ഫീസ്, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കൂടെ ചേർത്തി നാലായിരം രൂപ ഒരു മാസം ഫീസ് വേണമെന്ന് പറഞ്ഞ് അവരെനിക്ക് തിരിച്ചെഴുതി. ഞാൻ വീണ്ടും അവർക്ക് എഴുതി എൻ്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ബോധ്യപ്പെടുത്തി വീണ്ടും ഞാൻ അവർക്ക് എഴുതിയപ്പോൾ അവരെനിക്ക് വീണ്ടും തിരിച്ചെഴുതി, ബ്രദറിൻ്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ മനസ്സിലാക്കിയത് കൊണ്ട് രണ്ടായിരം രൂപ കുറച്ച് മാസം രണ്ടായിരം രൂപ വെച്ച് ഫീസ് തന്നാൽ ഈ സെമിനാരിയിൽ ബ്രദർ ദൈവവചനം അഭ്യസിപ്പിക്ക അഭ്യസിക്കാമെന്ന് അവരെഴുതി. ആ സമയത്ത് രണ്ടായിരം രൂപ പോയിട്ട് രണ്ടായിരം പൈസ പോലും ഫീസ് കൊടുത്ത് പഠിക്കാനുള്ളതായ അവസരം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? ഈ യേശുവിനോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി.
എൻ്റെ ജോലി രാജിവെച്ച് വചനം പ്രഘോഷിക്കാനായിട്ട് നീ ഇറങ്ങണം, വചനം സംസാരിക്കാൻ ഇറങ്ങണം, നിന്റെ സ്വന്തം സമുദായത്തോട് യേശുവിനെക്കുറിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജോലി രാജിവെച്ചില്ലേ. ഇപ്പം എനിക്ക് വചനം പഠിക്കാനുള്ള സാഹചര്യമില്ല, പൈസയില്ല, ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ ഓർത്ത് വളരെ ദിവസങ്ങളിങ്ങനെ പ്രാർത്ഥന പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ലെറ്റർ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അത് ഊട്ടിയിൽ നിന്നായിരുന്നു. ഊട്ടിയിലെ അവരെ എക്യൂമെനിക്കൽ ഒരു പ്രെയറുണ്ട് അവിടെ. ആ പ്രാ ആ പ്രാ ആ പ്രാർത്ഥനയിൽ, ആ ഗ്രൂപ്പിൽ ദൈവവചനം സംസാരിക്കണം എന്ന് പറഞ്ഞായിരുന്നു എഴുത്ത്. അങ്ങനെ ആ ദിവസം വന്നപ്പോൾ ഞാൻ കടന്നുപോയി. ദൈവവചനമെല്ലാം പ്രസംഗിച്ച് അന്ന് രാത്രി അവിടുത്തെ അധ്യക്ഷനുമായി ചില മിനിറ്റുകൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. അടുത്ത ദിവസം തിരിച്ചു പോരാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ എനിക്ക് വരുന്നത്. ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, എനിക്ക് താങ്കളെ ഒന്ന് പരിചയപ്പെടാനായിട്ട് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ എനിക്ക് ആ പ്രാർത്ഥനയിൽ സംബന്ധിക്കുവാനായിട്ട് കഴിഞ്ഞില്ല, അർജൻറ്റായിട്ട് ഒരിടത്ത് വരെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രദറിനെ എനിക്കൊന്ന് പരിചയപ്പെടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് ഏതായാലും പറ്റില്ല, അടുത്ത് ഇപ്പോൾ എട്ട് മണിയായി, എട്ടരയ്ക്ക് എൻ്റെ ട്രെയിനാണ്, പിന്നെ ഒരവസരം ഉണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അടുത്ത വണ്ടിക്ക് ഞാൻ കയറ്റിവിടാം, എന്നെ കണ്ടിട്ടേ പോകാവൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി. ഒരു വലിയ ഓഫീസാണ്. അദ്ദേഹം എന്നോട് പല കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും മണിക്കൂറുകൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തു, സംസാരിച്ചു. അവസാനം ഈ മനുഷ്യനോട് ചോദിച്ചു, ബ്രദറെ, ബ്രദറിന് പ്രത്യേകമായ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. അപ്പോഴാണ് ആ സെമിനാരിയിൽ നിന്ന് വന്ന ആ ലെറ്റർ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. ആ പോക്കറ്റിൽ നിന്നെടുത്ത് ഞാൻ ആ മനുഷ്യൻ അദ്ദേഹത്തിന് ഇത് കൊടുത്തു. എന്നോട് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. സെമിനാരിയിൽ അഡ്മിഷന് വേണ്ടി വന്നതാണ് എന്ന് ഞാൻ അറിയിച്ചു. അദ്ദേഹം വായിച്ചു. വായിച്ചിട്ട് പറഞ്ഞു, ഇതൊരു മാസം നല്ല വരും, നല്ല ചെലവ് വരുമല്ലോ, ഇത് മൂന്ന് വർഷം ഡിഗ്രിക്കുള്ളതായ ഡിഗ്രി പഠിക്കാനുള്ളതായ അഡ്മിഷൻ ലെറ്ററാണ്, അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല, എനിക്ക് ദൈവവചനം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള ഈ അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് പ്രാർത്ഥന പ്രാർത്ഥനയോടെ എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. അദ്ദേഹം കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ മൂന്ന് വർഷം ദൈവവചനം പഠിക്കുവാൻ പൂർണ്ണമായി ഞാൻ ബ്രദറിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുവാനായിട്ട് ഇട എനിക്കിടയായി തീർന്നു. അങ്ങനെ ആ മൂന്ന് വർഷം ആ സെമിനാരിയിൽ ദൈവവചനം അഭ്യാസി അഭ്യസിക്കുവാൻ വലിയവനായ ദൈവം എനിക്ക് അവസരം ഒരുക്കി തന്നു. യേശു എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവാൻ, അനുഭവിച്ചറിയുവാൻ ഒക്കെയും കർത്താവിനെ സഹായിച്ചു. അങ്ങനെ പഠനശേഷം കേരളത്തിൽ വരികയും എൻ്റെ സ്വന്തം സമുദായത്തോട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിത്യസുവിശേഷം, യേശു ഏക രക്ഷകനാണ്, മറ്റൊരു രക്ഷകനുമില്ല എന്ന് പറയണമെന്ന്, അവരുടെ ഇടയിൽ പ്രവർത്തിക്കണമെന്ന് തമ്പുരാൻ അവസരം ഒരുക്കി തന്നു. അപ്രകാരമാണ് കേരളത്തിൽ ഈ പ്രവർത്തനം ആരംഭിപ്പാൻ തക്കവണ്ണം എനിക്ക് ഇടയായി തീർന്നത്. അന്നു മുതൽ ഇന്നു വരെ ദൈവം അത്ഭുതകരമായി എന്നെ നടത്തുന്നു. കുടുംബമുണ്ട്, മക്കളുണ്ട്, അവരെല്ലാം അനുഗ്രഹമായി മുമ്പോട്ട് പോകുന്നു. വലിയവനായ ദൈവം അനുഗ്രഹമായി നടത്തി ആ കാര്യങ്ങളെ ഓർപ്പിക്കുവാൻ ഇപ്രകാരം ഒരവസരം തന്ന യേശു ക്രിസ്തുവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. വലിയവനായ ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ.